നോ ക്യാപ് ഇറ്റ്സ് ടുമാറോ എന്ന പ്രമേയത്തിൽ എസ് എസ് എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി കോൺഫറൻസ് സ്റ്റുഡന്റ്സ് ഗാല നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച പിലാത്തറയിൽ വെച്ച് നടക്കും. ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്രയുടെ പ്രചാരണാർത്ഥമാണ് S S F higher secondary വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്രാ പ്രചരണാർത്ഥം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ എൽ പി, യു പി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലിയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ഫ്യൂച്ചർ സമ്മിറ്റും പൂർത്തീകരിച്ചതിനു ശേഷമാണ് S S F higher secondary വിദ്യാർത്ഥികൾക്കായി സമ്മേളനം പ്രഖ്യാപിച്ചത്. സ്റ്റുഡൻസ് ഗാലറിയിൽ ജില്ലയിലെ പതിമൂന്ന് ഡിവിഷനുകളിൽ നിന്നും ഹയർ സെക്കൻഡറി ക്യാമ്പുകളിൽ നിന്നുമായി നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഉപാധ്യക്ഷൻ പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. പിന്നീട് നടക്കുന്ന I S breaking session Kerala FEFI convener Abdurahman Erol നേതൃത്വം നൽകും. പ്രശസ്ത ശിശുരോഗ വിദഗ്ധനും എസ് എസ് എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഡോക്ടർ ടി അബൂബക്കർ സമ്മേളനത്തിന്റെ പ്രമേയം നോ ക്യാപ് ഇറ്റിസ് ടുമോറോ വിശദീകരിച്ച് സംസാരിക്കും. തുടർന്ന് നടക്കുന്ന ബിൽഡ് your future സംരംഭക പരിശീലനം പ്രശസ്ത സംരംഭകരും വ്യാവസായിക പ്രമുഖരുമായ താജുദ്ദീൻ അബൂബക്കർ, സിഇഒ അർബൻ ട്രാഷ്, അബ്ദുള്ള അബ്ദുൽ ഖാദർ, C T O നാറ്റ ന്യൂട്രിക്കോ coconut food product തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടക്കും. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ critical care medicine specialist doctor Abdulla health tips സെഷന് നേതൃത്വം നൽകും. സമ്മേളന നഗരിയിൽ വിദ്യാർത്ഥികളുടെ സംശയ നിവാരണത്തിനും ക്രിയാത്മക ഇടപെടലിനും സഹായകമാകുന്ന കരിയർ കോർണർ, സയൻസ് കോർണർ തുടങ്ങി വിവിധ കോർണറുകളും പ്രവർത്തിക്കും. സ്കൂളുകൾ തമ്മിലുള്ള വിദ്യാർത്ഥി ആക്ടിവിറ്റികളും ക്വിസ് മത്സരങ്ങളും നടക്കും. വൈകുന്നേരം വിദ്യാർത്ഥി റാലിയോടെ സമ്മേളനത്തിന് സമാപനമാകും. കണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എസ് എസ് എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാലിം, സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് മിദ്ലാജ് സഖാഫി, ഫൈസ് അബ്ദുള്ള, ഡോക്ടർ അബ്ദുള്ള തുടങ്ങിയവർ സംബന്ധിച്ചു.
മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴാം തീയതി വരെ കേരള യാത്ര സംഘടിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എസ് എഫിൻ്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പദ്ധതികളും പരിപാടികളും സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ എൽ പി, യു പി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലിയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഫ്യൂച്ചർ സമ്മിറ്റ് ക്യാമ്പും സംഘടിപ്പിക്കുകയുണ്ടായി.
അതിനുശേഷം വരുന്ന നവംബർ ഇരുപത്തി മൂന്നിന് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് പയ്യന്നൂർ പിലാത്തറയിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സമ്മേളനം സ്റ്റുഡൻസ് ഗാല നടക്കുകയാണ്. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ എസ് എസ് എഫിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദിൽഷാദ് അഹമ്മദ് വിശിഷ്ട അതിഥിയാവും. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഉപാധ്യക്ഷൻ കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതോടനുബന്ധിച്ച് പ്രമേയ പഠനങ്ങളും സംരംഭകത്വവുമായി ബന്ധപ്പെട്ടുള്ള സെഷനുകളും നമ്മുടെ വിദ്യാർത്ഥികളുടെ ആരോഗ്യപരമായ വിഷയങ്ങളും കൂടി പരിപാടിയുടെ പ്രധാന സെഷനാവും. നോ ക്യാപ് ഇറ്റ്സ് ടുമോറോ എന്ന പ്രമേയത്തിലാണ് സ്റ്റുഡൻസ് ഗാല ഹയർ സെക്കൻഡറി സമ്മേളനം നടക്കുന്നത്. നാളെ എന്നത് പരമയാഥാർത്ഥ്യമാണെന്ന ഒറ്റ വാചകത്തിലാണ് പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.